ലൈംഗികാരോപണ വീഡിയോയെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ socialmedia influencer Shimjitha Mustafa ഒളിവിൽ, വിദേശത്ത് കടന്നുവെന്നും സൂചന. എഫ്ഐആർ രേഖപ്പെടുത്തിയതിൽ ഗുരുതര വീഴ്ചയെന്ന് മുൻ governor advocate P S Sreedharan Pillai. ബസിനുള്ളിൽ ലൈംഗിക അതിക്രമം നടത്തിയെന്ന ആരോപണത്തെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വിവാദങ്ങൾ കത്തിപ്പടരുകയാണ്. socialmedia റീൽസിന് റീച്ച് കിട്ടാനായിട്ടാണ് ഷിംജിത എന്ന യുവതി വീഡിയോ ചിത്രീകരിച്ചതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വ്യക്തമായിരിക്കുന്നത്. വീഡിയോ പുറത്തെത്തിയതിനു ശേഷമാണ് ആരോപണ വിധേയനായ deepak ആത്മഹത്യ ചെയ്തത്. വീഡിയോ ചിത്രീകരിക്കുകയും ഇൻസ്റ്റഗ്രാം വഴി പ്രചരിപ്പിക്കുകയും ചെയ്ത ഷിംജിതയ്ക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇതോടെ അന്വേഷണം ഭയന്ന് യുവതി മുങ്ങിയിരിക്കുകയാണ്. യുവതി ഗൾഫിലേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്നും അന്വേഷണ സംഘം കരുതുന്നുണ്ട്. socialmedia ഇൻഫ്ലുവൻസറായ ഷിംജിതയുടെ ഇൻസ്റ്റഗ്രാം വിവരങ്ങൾ ശേഖരിക്കാനും ദൃശ്യങ്ങൾ പകർത്താൻ ഉപയോഗിച്ച മൊബൈൽ ഫോൺ കണ്ടെത്താനും സൈബർ പോലീസിന്റെ സഹായം അന്വേഷണം നടത്തുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് തേടിയിട്ടുണ്ട്. പോലീസ് സംഘം ദീപകിന്റെ വീട്ടിലെത്തി മാതാപിതാക്കളുടെയും സുഹൃത്തുക്കളുടെയും മൊഴികൾ രേഖപ്പെടുത്തിയിരുന്നു. തനിക്കെതിരെയുള്ള ആരോപണം അന്യായമാണെന്ന് മകൻ പറഞ്ഞതായാണ് ദീപകിന്റെ മാതാപിതാക്കൾ നൽകിയ മൊഴി. വീഡിയോ പുറത്തുവിടുകയും വ്യാപക സൈബർ ആക്രമണം ഉണ്ടായതുമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് മറ്റുള്ളവർ നൽകിയ മൊഴിയിലുമുള്ളത്. അതേസമയം കേസ് അന്വേഷണത്തിൽ ഒട്ടേറെ ദുരൂഹതകൾ ഉണ്ടെന്ന ആരോപണവുമായി മുൻ ഗവർണറും പ്രമുഖ അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻ പിള്ള രംഗത്തെത്തിയിട്ടുണ്ട്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിൽ പോലീസ് ബോധപൂർവം തെറ്റുവരുത്തിയിട്ടുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ആത്മഹത്യയ്ക്ക് പ്രധാന കാരണം ഫോൺ വഴി ചിത്രീകരിച്ച വീഡിയോ ആണെങ്കിലും ആ കാര്യം എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിട്ടില്ല. വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ് പ്രേരണ കുറ്റത്തിന് കേസെടുക്കേണ്ടത്. മരണകാരണം ഇതാണെന്ന് മാതാപിതാക്കൾ പോലീസിനെ അറിയിച്ചതുമാണ്. എന്നാൽ ഇൻക്വസ്റ്റ് വേളയിലും പ്രധാന കുറ്റം പോലീസ് മറച്ചുവെച്ചതായും അഡ്വക്കേറ്റ് ശ്രീധരൻ പിള്ള ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സജീവ രാഷ്ട്രീയമുള്ള വ്യക്തിയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളുമാണ് കുറ്റാരോപിത. അത്തരമൊരാൾ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാൽ ലോക്കൽ പോലീസും തെളിവുകൾ പരിശോധിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം കാര്യങ്ങളിൽ ആദ്യഘട്ടത്തിൽ അന്വേഷണ സംഘം ഉദാസീനത കാണിച്ചതിനാലാണ് കുറ്റാരോപിതയ്ക്ക് ഒളിവിൽ പോകാൻ അവസരം ലഭിച്ചത്. ഭാരതീയ ന്യായ സംഹിത നൂറ്റിയെട്ട് പ്രകാരം ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയിട്ടുണ്ടെങ്കിലും ഷിംജിതയ്ക്ക് പോലീസിനെ വെട്ടിച്ച് ഒളിവിൽ പോകാൻ സാധിച്ചു. ഷിംജിതയ്ക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാനും ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാനുമാണ് അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കം. അതേസമയം ദീപകിന്റെ മരണത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാനാണ് നോർത്ത് സോൺ ഡി ഐ ജിയോട് മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ റീച്ചിനു വേണ്ടി എന്തസംബന്ധവും പ്രചരിപ്പിക്കുന്ന വിധത്തിലേക്ക് ഒരു വിഭാഗം socialmedia ഇൻഫ്ലുവൻസർമാർ മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
ലൈംഗിക അതിപ്രസരവും വ്യക്തിഹത്യയും നിറഞ്ഞ കണ്ടന്റുകൾ സോഷ്യൽ മീഡിയകളിൽ നിറയുന്നത് ഇതുകൊണ്ടാണ്. യുവാവ് തെറ്റു ചെയ്തുവെങ്കിൽ യുവതി അപ്പോൾ തന്നെ പ്രതികരിക്കുകയോ നിയമവഴിയിൽ പരാതി നൽകുകയോ ചെയ്യണമായിരുന്നു. അതിന് മുതിരാതെ രഹസ്യമായി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചതിലാണ് പൊതുവെ ദുരൂഹത ഉയർന്നിട്ടുള്ളത്. ആ വിധത്തിൽ വ്യക്തിഹത്യ മൂലമാണ് ഈ യുവാവിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ഇത്തരമൊരു അനുഭവം ഇനി ആവർത്തിക്കരുതെന്ന വികാരമാണ് പൊതുമണ്ഡലത്തിൽ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.